അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ വീണ്ടും ചർച്ചയാകുമ്പോൾ അതൊരു രാഷ്ട്രീയ ചർച്ചയ്ക്കപ്പുറം ലക്ഷക്കണക്കിന് ഇന്ത്യൻ തൊഴിലാളികളുടെ ജീവിതത്തെയാണ് നേരിട്ട് ബാധിക്കുന്നത്. അമേരിക്കയുടെ ഇരട്ട തീരുവ എന്ന കടുത്ത നികുതി നയം കാരണം ഇന്ത്യൻ വസ്ത്രങ്ങൾ യു എസ് വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വ്യാപാര പ്രതിസന്ധിയിലേക്കാണ് ഇന്ത്യൻ ടെക്സ്റ്റൈൽസ് വ്യവസായം നീങ്ങുന്നത്. അമേരിക്കയുടെ ഇറക്കുമതി നയങ്ങൾ ആഗോള വ്യാപാരത്തിൽ നിർണായകമാണ്. എന്നാൽ ട്രംപിന്റെ ഭരണകാലത്ത് നടപ്പാക്കിയ പുതിയ തീരുവകൾ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇത് കേവലം ഒരു നികുതിയല്ല, മറിച്ച് ഒരു മത്സര വിപണിയിൽ നിന്ന് ഇന്ത്യയെ മനഃപൂർവ്വം മാറ്റി നിർത്താനുള്ള ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം നമ്മുടെ പ്രധാന എതിരാളികളായ ചൈനയ്ക്ക് മുപ്പത് ശതമാനവും ബംഗ്ലാദേശ്, വിയറ്റ്നാം, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് വെറും ഇരുപത് ശതമാനവും മാത്രമാണ് തീരുവ. ഈ വൻ വ്യത്യാസം കാരണം ഇന്ത്യൻ വിൽപ്പനങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരുന്നു. ഈ പ്രതിസന്ധി ഏറ്റവും അധികം ബാധിച്ചത് വൻകിട ഇന്ത്യൻ കയറ്റുമതി കമ്പനികളെയാണ്. പ്രമുഖ വസ്ത്ര നിർമ്മാതാക്കളായ പേൾ ആൻഡ് ഗ്ലോബൽ ഇതിൽ മുൻപന്തിയിലുണ്ട്. ഇന്ത്യയിലുള്ള അവരുടെ പതിനേഴ് നിർമ്മാണശാലകൾ ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം, ഗ്വാട്ടിമല എന്നിവിടങ്ങളിലേക്ക് മാറ്റാൻ ആലോചിക്കുകയാണ്. നാലായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള ഈ കമ്പനിയുടെ പകുതി വരുമാനവും അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യയിൽ മാത്രം മുപ്പത്തിരണ്ടായിരം പേർക്ക് ജോലി നൽകുന്ന ഈ കമ്പനിയുടെ ഈ തീരുമാനം വലിയൊരു കൂട്ടിപ്പിരിച്ചുവിടലിന് വഴിവെച്ചേക്കാം. ഇതുപോലെ തങ്ങളുടെ തൊണ്ണൂറ് ശതമാനം വരുമാനവും യു എസിൽ നിന്ന് നേടുന്ന റിച്ചാക്കോ എക്സ്പോർട്ടേഴ്സിനും ഉൽപാദനത്തിന്റെ നല്ലൊരു ഭാഗം നേപ്പാളിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നു. ഇത് വെറും വസ്ത്രമേഖലയിലെ മാത്രം പ്രശ്നമല്ല. പ്രമുഖ ആഭരണ വാച്ച് നിർമ്മാതാക്കളായ ടൈറ്റൻ പോലും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്കായി ഗൾഫ് രാജ്യങ്ങളിൽ ഉൽപാദനം തുടങ്ങുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വസ്ത്ര നിർമ്മാണ കേന്ദ്രമായ Tiruppur ഈ പ്രതിസന്ധിയിൽ ഞെട്ടിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ചെറുകിട ഇടത്തരം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന Tiruppur ഇൽ അധിക തീരുവ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഓർഡറുകൾ അയക്കാൻ കമ്പനികൾ തിടുക്കം കാട്ടുന്നു. എന്നാൽ അമേരിക്കയിലെ വൻകിട ഇറക്കുമതി കമ്പനികളായ ആമസോൺ, വാൾമാർട്ട്, ഗ്യാപ് തുടങ്ങിയവർ Tiruppur ഇലേക്കുള്ള ഓർഡറുകൾ തൽക്കാലം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടതോടെ സ്ഥിതി അതീവ ഗുരുതരമായി. ഈ സ്ഥാപനങ്ങളെ ആശ്രയിച്ചു ജീവിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ഭാവിയാണ് ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തുടരുന്നത്. അമേരിക്കയിലെ ഇറക്കുമതിക്കാരും ട്രംപിന്റെ തീരുവയിൽ അമ്പരന്നിരിക്കുകയാണ്. അവർ തങ്ങളുടെ ഇന്ത്യൻ വിതരണക്കാരോട് ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നുകിൽ തീരുവ അവർ തന്നെ വഹിക്കുക, അല്ലെങ്കിൽ ഉൽപാദനം തീരുവ കുറഞ്ഞ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുക. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ഈ തീരുവ സ്വന്തം നിലയ്ക്ക് വഹിക്കാൻ സാധ്യമല്ല. അതിനാൽ ഇന്ത്യയിൽ ഉൽപാദനം നിർത്തിവെച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് മാറുന്നതാണ് പലരും ഏക പോംവഴിയായി കാണുന്നത്. ഈ പ്രതിസന്ധി ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തെ സാരമായി ബാധിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പോലും ദോഷകരമായി ബാധിച്ചേക്കാം. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എത്രയും വേഗം ഇടപെടേണ്ടത് അനിവാര്യമാണ്. നയതന്ത്ര തലത്തിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനായില്ലെങ്കിൽ ഇന്ത്യയുടെ തുണ വ്യവസായം കടുത്ത വെല്ലുവിളികളെ നേരിടേണ്ടി വരും. ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളുടെയും ആഭ്യന്തര തൊഴിൽ മേഖലയുടെയും സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ തന്ത്രങ്ങൾ അനിവാര്യമാണ്.